തന്നെ കോൺഗ്രസിൽ സ്വാതന്ത്ര്യ സമരകാലത്ത് വളരെ ചെറിയ പ്രായത്തിൽ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ പ്രവർത്തനത്തിലൂടെയാണ്. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അതിശക്തമായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടായപ്പോൾ അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പം നിന്നു. മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പം പിളർപ്പിൽ അന്ന് നിന്ന നേതാക്കളിൽ ഇന്ന് ഈ ഇന്നലെ വരെ ജീവിച്ചിരുന്ന ഏക നേതാവ് ശ്രീ അച്യുതാനന്ദൻ മാത്രമാണ്. അച്യുതാനന്ദൻ നഷ്ടം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും തൊഴിലാളി വർഗത്തിനും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്കും ഒരു നഷ്ടമാണ്. അദ്ദേഹം ആദർശത്തിൽ അടിയുറച്ച് വിശ്വസിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, എന്നും സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിച്ച ഒരു നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എന്നും നിലനിൽക്കും. അദ്ദേഹത്തിന്റെ വേർപാടിൽ ഞാൻ എന്റെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
വളരെ നന്ദി സാർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.